മനുഷ്യന് മനസ്സിലാവണ ഭാഷ പറടാ.
സാറേ, മോർണിംഗിൽ സ്മോക്കിങ്, പുകയില,
സൂപ്പറായ. രാവിലെ ആ കഞ്ചാവ്.
അതാണ്.
തന്റെ ഇഷ്ടത്തിന് നടത്താനാണെങ്കിൽ പിന്നെ ഞാൻ SI എന്തിനാണ് ഇവിടെ പിന്നെ ഇതെന്തിനാണ് എടുത്തു വെച്ചേക്കുന്നത്?
ഞാനേ ഒരു മീറ്റിങ്ങിൽ ഇരിക്കുകയാണ്. ആ പൈസയൊക്കെ അയച്ചു തരാം, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട.
നിന്റെ തന്ത എന്നെ ബ്ലോക്ക് ചെയ്തു.
ചെയ്തൂടെ? ഷൂവിൻ്റെ കളർ കണ്ടാ? രാവിലെ എണീറ്റ് ഒരു കലം പഴങ്കഞ്ഞി കുടിക്കാനുള്ള ടൈമുണ്ട്. ഇതുണ്ടോ വയറിരിക്കണേ? കലത്തിന് എത്ര ഉണ്ട്? അത്രയും ടൈം ഉണ്ടല്ലോ ഷൂ പോളിഷ്. മോണി, വീട്ടിൽ നിന്ന് പത്രം വായിച്ചില്ലായിരുന്നോ? സോറി മാമോ, പത്രം വായിക്കാനാണെങ്കിൽ പിന്നെ അവിടെ തന്നെ ഇരുന്നാൽ പോരായിരുന്നോ? ന്യൂസൊക്കെ വീട്ടിൽ നിന്ന് അറിഞ്ഞിട്ട് വന്നാൽ മതി. ഇവിടെ വേറെ പണിയുണ്ട്.
വീട്ടിക്ക് തരാം.
ഇന്ന് ഡ്യൂട്ടിക്ക് ആൾ കുറവാണ്, സ്റ്റേഷനിൽ തന്നെ ഉണ്ടാവണം.
പോവാ. നമ്മളെ ഗതി ആലോചിച്ച് നോക്കി ഇങ്ങനെയാണ്. ഒപ്പിട്ട് ഞാൻ സ്ഥലം വരെ പോയിട്ട് വരാം. ഓക്കെ, ഡ്യൂട്ടിക്ക് ആൾ കുറവാണ്, നോക്കുവാണ് എല്ലാം നോക്കി.
സാറേ നിക്ക്, എനിക്കും കൂടി ഒരെണ്ണം.
കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യ ബ്രോ, വിൻഡോ കിട്ടണ്ടേ?
വിക്കറ്റ് പോയി. കളി തോറ്റി, കളി തോറ്റി. ഇവർ നേരെ കളിക്കാനും അറിഞ്ഞു. കളിയാണോടാ, ക്രിക്കറ്റ് ആണോടാ?
അല്ല സാറേ,
ഏത് ടീമാണ് ഇഷ്ടം?
Indian team.
ആ
അതെ,
നീ വാ. അത് ശരി, സെൽഫ് സർവീസ് ആണല്ലേ?
ചെറുതായിട്ട്.
ഇവ അവിടെ ഇല്ലേ? എന്താ പ്രശ്നം?
ഒന്നുമില്ല സാറേ, രാവിലെ സൂപ്പർ പൊട്ടിക്കാൻ പോയതാണ്
മനുഷ്യന് മനസ്സിലാവണ ഭാഷ പറടാ.
സാറേ.
സൂപ്പറായ.
മോർണിംഗിൽ സ്മോക്കിങ്, പുകയില,
രാവിലെ ആ കഞ്ചാവ്.
അതാണ്.
അത് ശരി, അപ്പൊ പോലീസ് പൊക്കി.
പൊക്കി സാറേ.
അപ്പം തന്നെ കിട്ടിയിട്ടൊരു കുഴപ്പമൊന്നുമില്ല.
വേദനയുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛനമ്മ.
അച്ഛനുണ്ട്, അമ്മയുണ്ട്.
അതെ.
ആരെങ്കിലും ഒരാളെ വിളിച്ചതാ.
വേണ്ട സാറേ, സീനാണ്.
വിളിക്കടാ,
വേണ്ട സാറേ,
വിളിച്ചതാ.
താണ്ട് സാറേ. അത് വേണം സാറേ, അത് വേണം സാറേ.
ഏ ഓ, പ്രൊഡ്യൂസർ. നീ സിനിമ ഫീൽഡിലാടാ?
അല്ല സാറേ, ഡാഡിയാണ്.
ഓ, അത് ശരി.
ഡാഡി കൂൾ.
ഉണ്ടാക്കിയുണ്ട് ഒന്നര പേര് പ്രൊഡ്യൂസർ.
ഇതാണ് സാർ പ്രൊഡ്യൂസർ.
കൊള്ളാം കൊള്ളാം. എടുക്കില്ലല്ലടാ, എടുക്കുവോ?
ഇപ്പം എടുക്കും സാറേ, എടുക്കുന്നേ.
ആ, ഹലോ, എൻ്റെ പേരെന്താ?
റോക്കി.
ആ, റോക്കിയുടെ ഫാദറാണോ? ആ, ഞാൻ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്. പേടിക്കണ്ട, വേറൊന്നുമല്ല. റോക്കി രാവിലെ സുപ്രം അടിക്കാൻ പോയി. ആ, കഞ്ചാവേ അങ്ങനെ രാവിലെ പൊക്കി ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ഇതാണ്.
എൻ്റെ ഫാദർ കരയാണ്.
ചില്ലാകാൻ പറ സാറേ, ഇതൊന്നും സീനാണ്.
ആ, കരയെന്ന് വേണ്ട, ചില്ലാൻ പറഞ്ഞാൽ മതി. അല്ല, എനിക്കൊന്നേ പറയാനുള്ളൂ. പൈസ എത്രയാടാ?
ഇന്നലെ 18
ആ, 18 വയസ്സായ മകൻ. 18 20 ആയിക്കോട്ടെ. റൂമിനകത്ത് കിടച്ച് കതവടച്ചിരിക്കുമ്പോഴേ നോക്കണം അതെന്താണ് ചെയ്യണത്. ആ, പഠിക്കുകയാണോ, ചില്ലാവുകയാണോ, അല്ല മറ്റേ ബുക്ക് വായിക്കുകയാണോ, അതൊക്കെ നോക്കിക്കോളാം. പിന്നെ ഒരു കളിയുണ്ടല്ലോ, ഏതാ? ആ, വെടിയപ്പാണ് സാറേ.
വെടിവെപ്പാണ് സാറേ.
ആ, വെടി വെടി വെടി.
24x7.
ആ, അതൊക്കെ നോക്കണം. അത് കൂടുതലാവാൻ നോക്കരുത് കേട്ടാ. ആ, വിഷമിക്കൊന്നും വേണ്ട. ഇവിടെ വന്ന് ഒരു ഒപ്പിട്ടിട്ട് എവനെ വിളിച്ചിട്ട് പോ സൂപ്പറനെ. ശരി ശരി, പിള്ളേരെ നോക്കി വളർത്ത്, അല്ലെങ്കിൽ വരട്ടവൻ ഇടികൊണ്ട് ചാവും. ശരി, ഓക്കെ. നേടാ, എടുത്തിട്ട് പോ.
Thanks dude.
ഡേയ്, എവിടെയെങ്കിലും പോയി നാലക്ഷരം പഠിച്ച് രക്ഷപ്പെടാൻ നോക്ക്. പോ. ഇവിടെ നിൻ്റെ പരിപാടി നടക്കൂല. ഇവിടെ നിയമം കർശനമാണ്. പിടിച്ചു കഴിഞ്ഞാണ്ടല്ല നീ പിന്നെ വെളിയിലെ വല്ല ഇംഗ്ലണ്ടിലെ അമേരിക്ക പോവാം, പഠിക്കാനും പോവാം. അവിടെയാണെങ്കിൽ നിനക്ക് സ്റ്റുഡൻസ് വിസയിൽ പോവാം. Confident learning solutions, അങ്ങനെ പോവാം.
സാർ അതിനൊക്കെ ഒത്തിരി പൈസയാവും സാറേ.
ഇല്ലടാ, ഏജൻസിക്ക് പൈസ കൊടുക്കേണ്ടത്.
ഏജൻസിക്ക് സീനാണ് സാറേ.
ഇവിടെ ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ അംഗീകാരമുള്ളതാണെന്ന് നിനക്ക് സുഖമായിട്ട് എന്തുകൊണ്ടും ചെയ്യാം. ഓക്കെ, അങ്ങനെ പോ.
Okay sir.
ശരി എന്നാ. ആ, പിന്നെ മറക്കല്ലേ, Confident learning solutions.
Confident learning solution അല്ലേ
ഓക്കെ
കട്ടന്റെ പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത. UK, Canada, Australia, America തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠനവും ജോലിയും സ്ഥിരതാമസവുമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ബ്രിട്ടീഷ് കൗൺസിൽ അംഗീകാരമുള്ള സീറോ ഏജൻസി ഫീസുള്ള കോൺഫിഡന്റ് ലേണിംഗ് സൊല്യൂഷൻസ് തന്നെയാകട്ടെ നിങ്ങളുടെ ചോയ്സ്.
അതെ, പഠനത്തോടൊപ്പം മികച്ച പാർട്ട് ടൈം പ്ലേസ്മെന്റും മറ്റെല്ലാ സഹായങ്ങളും 100% ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്ന കോൺഫിഡന്റ് ലേണിംഗ് സൊല്യൂഷൻസിന്റെ സേവനം കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും ഇപ്പോൾ ലഭ്യമാണ്.
അപ്പോൾ മറക്കണ്ട, താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കുക. അതോടൊപ്പം kattan 100 എന്ന് കോഡ് പറഞ്ഞ് ലോകോത്തര യൂണിവേഴ്സിറ്റികളിൽ മികച്ച സ്കോളർഷിപ്പോടെ പഠിക്കാനുള്ള നിങ്ങളുടെ എലിജിബിലിറ്റി പണച്ചെലവില്ലാതെ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
സാർ? സാറിനെ പോലുള്ള ഡൂഡ്സാണ് ചില്ലാക്കി തരുന്നത് നമ്മുടെ ലൈഫ്.
ആണോ? ആ, ഏ
സാർ ഒരു സെൽഫി എടുത്തോട്ടെ, ഒരു സെൽഫി എടുത്തോട്ടെ സാർ.
ശരി.
സാറേ നാക്കൊക്കെ കാണി, നാക്ക് നീട്ടിട്ട് പീസ്.
ആ, അങ്ങനെ ആ പോടാ പോടാ.
പോ സാറേ, പോവാ സാറേ.
ആദ്യം.
ഓമനക്കുട്ടൻ, കോൺസ്റ്റബിൾ,
സാർ.
ആ കന്യാവാസിലെ പ്രതിയെ വിളിച്ചിട്ട്
സാറേ, ഒരു പാവപ്പെട്ട
താനാണോ തീരുമാനിക്കുന്നത് പാവപ്പെട്ട
ഞാൻ പേരൻസോട് വിളിച്ച് സംസാരിച്ചു.
പേരൻസിനെ വിളിച്ച് സംസാരിക്കാൻ താൻ എന്താ വല്ല അംഗൻവാടി നടത്തുകയാണോ? വിളിച്ചിട്ടോ അവിടെ പോയി?
അല്ല, ഞാൻ പേരൻസ് വന്ന് കൂട്ടിക്കൊണ്ട് പോയി സാർ.
പേരൻസ് ഒന്ന് കൂട്ടിക്കൊണ്ട് പോകാനോ? എന്താണ് ഹോസ്റ്റലിലാണോ പറഞ്ഞു വിട്ടവരെ പേരൻസ് ഒന്ന് വിളിച്ചിട്ട് പോകാനായിട്ട്? ഇവിടെ കഷ്ടപ്പെട്ട പ്രതിയെ പിടിച്ചിട്ട് വന്നത് എന്തിനാ? ഞാൻ ഈ FIR ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനാ? ഞാൻ മോളേക്ക് വിളിച്ചു പറഞ്ഞത് എന്തിനാ?
സാർ, അതിങ്ങനെ
താൻ തന്റെ ഇഷ്ടത്തിന് നടത്താനാണെങ്കിൽ പിന്നെ ഞാൻ SI എന്തിനാണ് ഇവിടെ പിന്നെ എന്തിനാണ് എടുത്തു വെച്ചേക്കുന്നത്? കാണിച്ചു തരാം തന്നെ. മിണ്ടരുത് സാർ. സാർ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരണം സാർ. സാർ അതൊന്നും പറയാൻ പറ്റില്ല സാർ, എങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ പറ്റുള്ളൂ സാർ. എമർജൻസിയാണ് സാർ, ഒന്ന് വരൂ പ്ലീസ്.
എന്താ? ആ ശരി, എന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? എന്താ പ്രശ്നം?
സാർ, ആ കഞ്ചാവ് കേസിലെ പ്രതിയില്ലേ, പ്രതി ഇയാൾ പറഞ്ഞിട്ടിരിക്കുക.
ആ ശ്ശോ, ഞാനത് ഓൾറെഡി കമ്മീഷണർക്ക് റിപ്പോർട്ട് ചെയ്തു. ഇവിടെ എന്താ?
ഞാൻ FIR റെഡിയാക്കി വെച്ചിട്ടുണ്ട് സാർ. ഇനി എന്ത് ചെയ്യും? ഇങ്ങനെ സാർ ഇയാൾക്ക് വളം വെച്ചു കൊടുക്കണോണ്ടാണ് ഇയാൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് കാണിക്കുക. ഉപദേശം മതിയായി സാർ. സാർ ഞാൻ ഒരു കാര്യം പറയട്ടെ, വിത്ത് your permission, ഒരാഴ്ചത്തേക്ക് ഇയാളെ പറവിന് വിട്.
ഇവിടെ ആകപ്പാടെ 5 പോലീസുകാരല്ലേ ഉള്ളൂ.
സാർ ഇങ്ങനെയൊക്കെ സോഫ്റ്റ് ആവുന്നതുകൊണ്ടാണ് ഇയാൾക്ക് കൂടുതൽ കൂടുതൽ തരം കിട്ടണം.
എന്താവും?
എനിക്ക് മതിയായി സാർ, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
നിങ്ങൾ ഭാര്യയും ഭർത്താവും എന്താന്ന് വെച്ചാൽ ചെയ്. ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫർ മേടിച്ചോണ്ട് പോവാ കേട്ടോ. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്. എന്താ ഉമ്മ?
ജോമാരി എവിടെ ചെന്ന് കിടക്കണത്? എത്ര നേരം കൊണ്ട് ഞാൻ അവിടെ നിൽക്കണേ?
10 ലക്ഷത്തിൽ നിന്ന് 1 ലക്ഷം കുറയ്ക്കാനാ? നടക്കൂല, നടക്കൂല. 10 ലക്ഷത്തിൽ നിന്ന് 10 രൂപയായിട്ട് 1 രൂപ പോലും കുറയ്ക്കുന്ന പരിപാടിയില്ല.
എന്തേലൊക്കെ ഒന്ന് കുറച്ച് കുറേ.
ഡീല് സംസാരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങോട്ട് ഒരു കൊണ്ടാ നിൽക്കില്ല. എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് കേട്ടാ.
ആയിക്കോ ആയിക്കോ.
ഹലോ, ആ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഏതായാലും നേരിട്ട് കാണാം, നേരിട്ട് കാണാം. അവിടെ ക്രോലാൻഡിൽ ജംഗ്ഷനില്ലേ, അവിടെ വെക്ക്.
ആര് ഫോൺ വിളിക്കണത്? ഓ, വീഡിയോ ഫോണാണല്ലേ. ഇതാര്? മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഞാൻ വിളിക്കാം. ഉപ്പ ബിസിനസ്സുകളായിട്ട് ഒരാളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് തന്നെ വിളിക്കാം കേട്ടോ. മക്കളെ. ഓ, ചക്കര ഉമ്മ. ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം. ആ.
ഉമ്മാരെ കണ്ടൂല്ലല്ലേ, എന്തൊരു എവിടെ ചെന്ന് കിടക്കണം.
ഹായ് അപ്പോ
അപ്പ എന്റെ അപ്പനുമായി വിളിടാ.
കണ്ടോടാ, ദൈവം സ്പോട്ടിൽ പണി കൊടുക്കാൻ തുടങ്ങിയത്.
അപ്പുപ്പാന്ന് റെസ്പെക്റ്റോടെ വിളിച്ചാ ചേട്ടാ.
ആ അതുകൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങൾ?
എന്ത് കാര്യം?
ഞാൻ മൂന്നര കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, അതൊരു സ്ഥലത്ത് സേഫ് ആക്കി വെച്ചിട്ടുണ്ട്. സേഫ് ആക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ ചേട്ടാ.
ആ
ചേട്ടാ പിന്നൊരു കാര്യം, ഈ സാധനം ഒറിജിനൽ വെള്ളിമൂങ്ങ തന്നെയാണോ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
ആ അപ്പം വെള്ളിമൂങ്ങ അല്ലേ?
അല്ല, അങ്ങനെ സംശയം വരാണ്ടിരിക്കാനാണല്ലോ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് പറയണത്.
ഏയ്, നീ വല്ല കാക്കയെ വല്ലതും പിടിച്ചോണ്ട് വന്നിട്ട് വെള്ളിമൂങ്ങ എൻ്റെ അടുത്ത് പറഞ്ഞോണ്ടല്ലേ.
അത് ഉറപ്പിക്കാനാണല്ലോ ചേട്ടാ. 2.5 ലക്ഷം രൂപ കൊടുത്താൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ചേട്ടൻ അത് 10-60 ലക്ഷം രൂപ മറിച്ച് വിൽക്കാലോ.
ഓ അപ്പൊ അങ്ങനെ. ആ ശരി ശരി.
ആ, അതാ പറയണേ.
കിളവനെ കാണാനല്ലോ, ഇതെവിടെ പോയി കിടക്കുന്നു?
ഇപ്പൊ പരിപാടിയെ പൈസ കിട്ടുന്ന കാര്യമല്ലേ.
അയ്യോ മക്കളെ, ഞാൻ ലേറ്റായി പോയാ.
വന്ന് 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 ഇയാളെ തന്നെ. ആ
ഇത് തന്നെ, അതാണ് ഇതാണ്.
കോഡ് പറയൂ.
അയ്യമ്മേ ബക്കർ
Correct correct correct.
പ്രാർത്ഥിച്ചോളൂ, ടെസ്റ്റ് കൊടുക്കാൻ പോവാണ്. സക്സസ് ആവുകയാണെങ്കിൽ നമ്മളും രക്ഷപ്പെടും, നിങ്ങളും രക്ഷപ്പെടും.
രക്ഷപ്പെടണേ.
Okay. രക്ഷപ്പെടാതെ ഇവിടെ പോകാൻ
ഓ പറഞ്ഞ് തീർന്നില്ല, അവിടെ വാ. ഞാനേ ഒരു മീറ്റിങ്ങിൽ ഇരിക്കുകയാണ്. ആ പൈസ കഴിച്ചേരാ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇപ്പൊ ഇഷ്ടം പാടില്ലേ പൈസ, ധൈര്യപ്പെട്, കോടീശ്വരനാവാൻ പോവേണ്. ആ പിന്നെ വിളിക്കാം, മീറ്റിങ്ങിലിരിക്കണ്. ഓ നമ്മളൊരാള്
സെറ്റപ്പാണല്ലേ.
എന്തരായി?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഓഹോ ശരിയാവൂ,
എന്തായാലും ഇത് ഒറിജിനൽ ആയിരിക്കും, ഉറപ്പാണ്.
അതും അത് ശരിയാക്കണം. ഞാനേ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കട്ടാ.
ഏ പറ്റില്ല പറ്റില്ല, റേഡിയേഷനിലുള്ള പ്രോസസ്സാണ്, കരിഞ്ഞോ മനുഷ്യ.
ഓ
Sir everything okay?
Yes yes, everything perfect.
Okay. Mark Zuckerberg,
Yes sir, perfect.
WinZip and WinRAR.
Yes.
ഓ പിന്നെന്ന് പറഞ്ഞാൽ വിജയം. അപ്പൊ മൂന്നാ ഒറിജിനൽ തന്നെ.
ഏ ഇവിടെ വെച്ച് ഒച്ച ഉണ്ടാക്കാനൊന്നും പറ്റില്ല, ശബ്ദമില്ലാണ്ടിരിക്കേ.
നോ നോ അന്ത്രോ no Gopalan, പുള്ളി Gopalan.
Okay okay okay.
Windows media player കുറച്ച് ഡൗൺ ആണ് സാർ.
ഓ, വിൻഡോസ് മീഡിയ പ്ലെയർ പ്രശ്നത്തിലാണ്. മൂങ്ങേൻ്റെ ഉള്ളിലെ ഇറിഡിയം കണ്ടന്റ് ദിവസം തോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സോ ഇതിനകത്ത് വിൻഡോസ് മീഡിയ പ്ലെയർ നമ്മൾ വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും.
കാശ് കുറച്ച് ചിലവാകും.
എത്ര?
ഒരു 2-2.5 ലക്ഷം രൂപ എന്തായാലും കരുതി വെച്ചോ. ഓക്കെ ആണോ? ചെയ്യണോ?
പിന്നെ എനിക്ക് മൂങ്ങ വേണം, പൈസ ഞാൻ തരാം. എത്ര വേണം?
ഓക്കെ സാർ, ഓക്കെ സാർ, എന്താ സെറ്റ് ചെയ്തേക്ക്.
ആ
Okay, done done.
Mister Kovalan, പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ചെയ്യുന്നതൊന്നും ആ പിള്ളേർ അറിയാൻ പാടില്ല.
ആ പിള്ളേരെ പോകാൻ വരണം സാറേ, പിള്ളേരെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം.
ആ ഓക്കെ ആണല്ലോ?
ഓക്കെ, ഇതാ അങ്ങോട്ട് ഇതാ ഇതാ പൈസ പിടിക്കാം, പൈസ പിടിക്കണം.
ഓക്കെ, മുഴുവൻ ഉണ്ടല്ലോ.
ആ മുഴുവൻ മുഴുവൻ.
ഓക്കെ, ഇനി കോവാലൻ ഇവിടെ നിൽക്കണ്ട, പെട്ടെന്ന് സ്ഥലം കാലിയായിക്കോ. ഇതിനകത്ത് റേഡിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്, തട്ടിപ്പോവും, പ്രായമായില്ലേ.
ഓ ആ ആ അവരെ എൻ്റെ നമ്പർ ചെയ്തു, ഫോണിൻ്റെ നമ്പർ ചെയ്തിട്ടുണ്ടോ?
ആ ആ പറഞ്ഞോ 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 പറഞ്ഞോ.
97 46 82 56 90.
97 46 82 56. ഓക്കെ,
അപ്പം പോട്ടെ, വിളിക്കുമല്ലേ?
ബൈ.
ആ
എന്തായാലും.
ഈ മുടിയൊക്കെ ഒന്ന് ചീവി കെട്ടി വെച്ചാലെന്താ? സമയമില്ലേ? ഓൺലൈൻ ക്ലാസ് അല്ലേ, വീട്ടിലിരിക്കുകയല്ലേ, ചെയ്തൂടെ ഇതൊക്കെ?
നീ വല്ലപ്പോഴൊക്കെ ചെയ്തു കൊടു. അതെവിടെ എന്നും പറയട്ടല്ലേ. എന്തടേ ചെറിയണത്? നിന്റെ തന്തപ്പടിയെ കാണാനില്ലല്ലേ? എവിടെയെങ്കിലും ചെന്ന് അലമ്പുണ്ടായി കാണും. ആൾക്കാരെല്ലാം എടുത്തിട്ട് ഇടിച്ച് ആശുപത്രിയിലാക്കി.
ചേട്ടൻ എന്തിനാ ദൈവത്തിന് നിരക്കാത്തത് പറയുന്നത് അച്ഛനെ കുറിച്ച്? അച്ഛൻ അച്ഛൻ്റെ കൂട്ടുകാരൊപ്പം എവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ടോ?
ചെറു പ്രായമല്ലേ, കൂട്ടുകാരന്മാരുടെ കളിച്ച് ചിരിച്ച് നടക്കേ. വയസ്സായ വീട്ടിൽ ഇരിക്കണം പറഞ്ഞക്കളായി. ആ പറഞ്ഞു എഴുതുന്നില്ല പറഞ്ഞതാ.
എൻ്റെ മക്കളാ, നിന്നെ ഇനി അപ്പൂപ്പ എത്ര ദിവസം കാണാതിരിക്കും?
ഞാൻ അച്ഛനെവിടെ പോവാ?
ആ മക്കളെ, ഞാൻ കാശി രാമേശ്വരം അവിടേക്കൊന്ന് കറങ്ങിയിട്ട് വരും.
കാശി രാമേശ്വരം ഇതിലെന്തോ ഉടായ്പുണ്ട്. സത്യം പറകളവാ, എന്താണ് ഉദ്ദേശം?
എൻ്റെ ഉദ്ദേശം
ആ എന്തുദ്ദേശം പറ. നിങ്ങൾ എന്തിനാണ് എവിടെ പോണത്?
എടാ, എല്ലാവരെയും കണ്ട് ഒന്ന് തൊഴുത് നമസ്കരിച്ച് എനിക്ക് പുണ്യം കിട്ടണ പൈസ ഇല്ലേ, ഇനി എത്ര കാലം ഞാൻ ജീവിച്ചിരിക്കും, അതിന് വേണ്ടി പോവേണ് കേട്ടാ.
ആ ആ ആ തന്നെ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
ആ നിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചാൽ ശരിയാവൂല, ഞാൻ ഇവിടെ ഇരുന്നാൽ ശരിയാവൂല.
ആ നിന്റെ തന്ത എന്നെ ബ്ലോക്ക് ചെയ്ത്. അപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലേ. നീ ഇത്രയ്ക്ക് മണ്ടിയായി പോയല്ലേ. ആ തന്തക്കള്ളൻ്റെ ഒരു കള്ളത്തിനെ നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പാവപ്പെട്ടള്ളമാരെയൊക്കെ പിടിച്ച് കുരിച്ചു നിർത്തിയിടി. എന്നാൽ വീട്ടിലൊരു പെരുങ്കള്ളമുണ്ട്, അയാളെ തേച്ചൊട്ടിരി. ആദ്യം അത് ചെയ്. എമ്മ കിടന്നു.
വാർത്തകളായി
ഞാൻ ഒന്നും മിണ്ടുന്നില്ല, അതാണ് ഏറ്റവും നല്ലത്.
നരയ്ക്കാൻ മുടിയിലൊന്നുമില്ല, മറ്റേ കാണിക്കണ.
ഈ വയസ്സായ ആൾക്കാരെ പറയുന്നത് ശാപം കിട്ടും കേട്ടോ.
പിന്നെ
പ്രത്യേകിച്ച് ഈ മാതാപിതാക്കളൊന്നും പറയാൻ പാടില്ല.
ആ ആപ്പടെ കൊതു പോലെ ഇരിക്കണം, അല്ല കൃമികടിയാ.
ഹലോ, മുത്ത ഉറങ്ങിയാ? ഞാൻ വീട്ടിൽ ഇതങ്ങനെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ, നീ ആളുകളിൽ നിന്ന് അവരുടെ അടുത്ത് പറഞ്ഞില്ല എന്നുള്ളത് വേണ്ട. ഞാൻ പൈസ വെച്ചിരുന്ന് കിട്ടിയാ? ആ. എന്താ മോളെ വിളിക്കാത്തത്? സംസാരിക്കാൻ താല്പര്യമില്ലാത്ത പോലെ. എന്ത് സുഖമല്ലേ? പനിയാ? അങ്ങനെ ഒരു പാരസെറ്റമോൾ മാറ്റി കഴി. ആ, ഫോണ് കട്ടിയല്ലേ? ഞാൻ കൂടെ തന്നെ ഉണ്ട്. ആ, ചക്കര ഉമ്മ ഒരു ഉമ്മ.